KCBC jail ministry നന്മയുടെ ഒരു പൂമരമാണ്. എന്നാൽ ഈ പൂമരത്തിലെ നന്മകൾ സമൂഹമധികം തിരിച്ചറിയുന്നില്ല. KCBC jail മിനിസ്ട്രിയുടെ ഇക്കാലഘട്ടത്തിലെ പ്രസക്തി shekinah news special റിപ്പോർട്ടിലൂടെ അവതരിപ്പിക്കുന്നു. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നവരിലും തന്നെ ദർശിക്കാനുള്ള ക്രിസ്തുവിന്റെ ആഹ്വാനമാണ് കത്തോലിക്ക സഭയുടെ തടവറ പ്രേഷിത പ്രവർത്തനങ്ങളുടെ അടിത്തറ. മാനസാന്തരപ്പെടുന്ന പാപികളെക്കുറിച്ചുള്ള ബൈബിളിലെ ദർശനങ്ങളും ശുശ്രൂഷകളിൽ മുഴുകിയിരിക്കുന്നവർക്ക് ആവേശമാണ്. സ്വന്തം തെറ്റ് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പിന്മാറാൻ ഒരു വ്യക്തി സ്വീകരിക്കുന്ന തീരുമാനം അത്യന്തം മഹനീയമാണ്. അതിനു വഴിയൊരുക്കുന്ന പ്രവൃത്തികളോളം മഹത്തരമായി മറ്റൊന്നുമില്ല എന്നതാണ് സഭയുടെ എക്കാലത്തെയും നിലപാട്. അതിനാൽ തന്നെ കത്തോലിക്ക സഭ ഒരിക്കലും പിന്നോട്ടു മാറാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തന മേഖലയല്ല തടവറ പ്രേഷിതത്വം. ഈ പ്രവർത്തനങ്ങൾ വഴിയായി രാഷ്ട്രത്തിനും സമൂഹത്തിനും ജയിൽ മിനിസ്ട്രി നൽകുന്ന സേവനങ്ങളും വിലമതിക്കാനാവാത്തതാണ്. സമൂഹത്തിനും സർക്കാരിനും തലവേദനയാകുമായിരുന്ന എത്രയോ പേരെ ഇതിനകം പുതിയ ജീവിതക്രമത്തിലേക്ക് എത്തിക്കുവാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കഴിഞ്ഞിരിക്കുന്നു. KCBC Jesus ഫ്രറ്റേണിറ്റിയുടെ സംസ്ഥാനത്തെ സജീവ പ്രവർത്തനങ്ങൾ ഇതിന് ഉദാഹരണമാണ്. എന്നാൽ കത്തോലിക്ക സഭ വളരെ പ്രാധാന്യത്തോടെ എക്കാലവും കരുതുന്ന തടവറ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് തെറ്റിദ്ധാരണാജനകമായ ഒരു പരിവേഷം നൽകുവാൻ ചില തൽപരകക്ഷികൾ ശ്രമിച്ചു വരുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇക്കഴിഞ്ഞ വിശുദ്ധവാരത്തിന്റെ സമീപ ദിവസങ്ങളിൽ ജയിൽ DGPയുടെ ഒരു പ്രത്യേക ഉത്തരവ് വിവാദമായി മാറിയിരുന്നു. കേരളത്തിലെ ജയിലുകളിൽ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടായിരുന്ന സംഘടനകൾക്കും ഗ്രൂപ്പുകൾക്കും മുമ്പുണ്ടായിരുന്ന പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവായിരുന്നു അത്. കേരളത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്ന KCBCയുടെ ജയിൽ മിനിസ്ട്രി സംവിധാനങ്ങൾക്കുൾപ്പെടെ പ്രവർത്തന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് അതോടെ ഉടലെടുത്തത്. പിന്നീട് KCBC അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവായുടെ ഇടപെടലിൽ മുഖ്യമന്ത്രി വഴിയായി ഉത്തരവ് പിൻവലിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിനാൽ പതിവ് പോലെ തടവറ പ്രേക്ഷിതർക്ക് വിശുദ്ധവാരത്തിൽ ജയിലുകളിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. എങ്കിലും ഭാവിയിൽ വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുമോയെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
കേരളത്തിൽ വളരെ സുഗമമായ രീതിയിലാണ്, പ്രത്യേകിച്ച് ഒരു 96 വരെയുള്ള കാലഘട്ടത്തിലൊക്കെ വളരെ ഭംഗിയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് ചില സമയങ്ങളിലൊക്കെ അനുവാദത്തിൻ്റെ പല പ്രശ്നങ്ങളും തുടങ്ങിയത്. ഇപ്പോൾ ഏറ്റവും അടുത്ത് സംഭവിച്ചത് വലിയ ആഴ്ചയുടെ തൊട്ട് മുമ്പ് നമുക്ക് മാത്രമല്ല ഒരു NGOസിനും ജയിലിലേക്ക് ഒരു കാര്യത്തിനുള്ള പ്രവേശനം ഇല്ല എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ഉത്തരവ് DGP ഇറക്കി. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും സൂചിപ്പിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ പെർമിഷൻ റിന്യൂ ചെയ്തപ്പോൾ അടുത്ത ജൂലൈ മാസം 5-ാം തീയതി വരെ ജയിലുകളിലേക്ക് നമുക്ക് ഓരോ പ്രോഗ്രാമിന് വേണ്ടി പോകാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെ ആ ഒരു അനുവാദം നിലനിൽക്കെയാണ് പ്രത്യേകിച്ചൊരു കാരണവും പറയാതെ പെട്ടെന്ന് DGP ഇങ്ങനെ ഒരു ഉത്തരവിറക്കി നമ്മളെ മാത്രമല്ല എല്ലാ NGOസിനെയും ബ്ലോക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്.
KCBC jail മിനിസ്ട്രിയുടെ ഭാഗമായി വിവിധ ജയിലുകളിലും സമീപകാലത്ത് ജയിൽ ശിക്ഷ കഴിഞ്ഞവർക്കുമിടയിലുമായി പ്രവർത്തിക്കുന്നത് 200-ൽ പരം ശുശ്രൂഷകരാണ്. ഏതാണ്ട് എല്ലാ ജയിലുകളിലും അവർ സന്ദർശനം നടത്തുകയും അവർക്കുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പ്രചോദനാത്മകമായ ക്ലാസുകൾ, സാൻമാർഗിക ഉപദേശങ്ങൾ, കൗൺസിലിംഗ് തുടങ്ങിയവയാണ് തടവറ പ്രേക്ഷിതരുടെ പ്രധാന ശുശ്രൂഷകൾ. അതിന് അവരെ സഹായിക്കുന്ന തടവറ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ജയിലധികൃതർക്കും വളരെ ആശ്വാസകരമാണെന്ന് എറണാകുളം ജില്ലാ ജയിൽ സൂപ്രണ്ട് അഖിലേഷ് നായർ shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
മുൻകാലങ്ങളിൽ മുതൽ തന്നെ പല മത സമുദായ സംഘടനകളും എല്ലാം എന്ത് ചെയ്യാറുണ്ട്, സംഘടനകളും ഇതുപോലുള്ള അന്തേവാസികളുടെ പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു തരാറുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജയിൽ മിനിസ്ട്രി ആയിരുന്നാലും ഈ ക്രിസ്മസ്, ഈസ്റ്റർ തുടങ്ങിയ പ്രത്യേക വേളകളിൽ വരാറും. ഇവിടെയുള്ള അന്തേവാസികൾ പലർക്കും പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അവരെ മോട്ടിവേറ്റ് ചെയ്യാം. ചിലവർക്ക് ചിലപ്പോൾ മതപരമായ രീതിയിലായിരിക്കാം. അങ്ങനെ പല രീതിയിലുള്ള മോട്ടിവേഷൻ അവർ എല്ലാവർക്കും ഒരേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവരെ മാറ്റം വരുത്താൻ പറ്റത്തില്ല. ചിലവർക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ജീസസ് ഫ്രറ്റേണിറ്റി മിനിസ്ട്രി പോലുള്ള ഈ സംഘടനകളൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് അവരിവിടെ അത്തരത്തിലും ആ രീതിയിലും ഉള്ള ഉദ്ബോധനങ്ങളോ പ്രഭാഷണങ്ങളോ നടത്തുമ്പോൾ അവർക്ക് മനസ്സിനെ മാറ്റം വരുത്താൻ പറ്റും. അത്തരത്തിൽ ഇങ്ങനെ വരുന്ന സംഘടനകളെല്ലാം തന്നെ ഞങ്ങൾക്ക് ഇതുവരേക്കും എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം വളരെയധികം ഉപകാരപ്പെടുകയാണ് ചെയ്യുന്ന അന്തേവാസികളുടെ ആവശ്യത്തിലേക്കായിട്ട്.
കേരളത്തിൽ പ്രവർത്തന സജ്ജമായ 53 ജയിലുകളിലായി 7000-ൽ പരം തടവ് പുള്ളികളാണ് നിലവിലുള്ളത്. 3 ഓപ്പൺ ജയിലുകളിലായി മാത്രം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന 2000-നടുത്ത് തടവുകാരുമുണ്ട്. പലവിധ കുറ്റകൃത്യങ്ങളിലേർപ്പെട്ട് ശിക്ഷാകാലാവധിയിലായിരിക്കുന്ന നല്ലൊരു ശതമാനം പേരും ജീവിതത്തെ തിരികെ പിടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന്റെ ഭാഗമായി KCBC Jesus fraternity ഉൾപ്പെടെയുള്ള സംഘടനകൾ കാലങ്ങളായി അക്ഷീണം പ്രയത്നിക്കുന്നത് വിസ്മരിക്കാനാവില്ലെന്ന് എറണാകുളം ജില്ലാ ജയിൽ വെൽഫെയർ ഓഫീസർ OJ തോമസും അറിയിച്ചു.
ഏതാണ്ട് 40 വർഷക്കാലമായി NGOs എന്ന നിലയിൽ ജീസസ് ഫ്രറ്റേണിറ്റി ജയിലുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അടുത്ത കാലം വരെ അവർ പ്രവർത്തിച്ചിരുന്നു. ധാരാളം നല്ല പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പല ക്ലാസ്സുകൾ നയിക്കാനും അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കാനും അതുപോലെയുള്ള ഫെസ്റ്റിവൽ സീസണുകളിൽ അന്തേവാസികൾക്കുള്ള സഹായങ്ങൾ നൽകാനുമെല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു സഹായം ജീസസ് ഫ്രറ്റേണിറ്റി ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
നിരാശയിലും പ്രതികാരചിന്തയിലും അകപ്പെട്ടിരിക്കുന്ന തടവുകാരിൽ പ്രതീക്ഷയും പ്രത്യാശയും വളർത്തുവാനും നന്മയുടെ ജീവിത വഴി തെരഞ്ഞെടുത്ത് മാനസാന്തരപ്പെട്ട് പുതിയൊരു വ്യക്തിയായി മാറാനും ഇത്തരം ഇടപെടലുകൾ അനേകരെ സഹായിക്കുന്നുണ്ട്. പുതുജീവിതത്തിലേക്ക് ഇതിനകം ആയിരക്കണക്കിന് പേരെ തിരികെ എത്തിക്കുവാൻ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുമുണ്ട്. പുതിയ നല്ല തീരുമാനങ്ങളുമായി സമൂഹത്തിലേക്ക് തിരിച്ചെത്തുന്നവരിൽ ഒരു വിഭാഗം പേർക്ക് അല്പകാലത്തേക്കു കൂടി പിന്തുണ നൽകിക്കൊണ്ടുള്ള സ്നേഹാശ്രമം എന്ന പേരിലുള്ള പുനരധിവാസ കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് 3 ഇടങ്ങളിലായി KCBC Jesus fraternity ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ജയിലന്തേവാസികളുടെ കുടുംബങ്ങൾക്കായി നിരവധി സഹായ പദ്ധതികളും രൂപീകൃതമാണ്.
ജയിലന്തേവാസികൾക്ക് പുനരധിവാസവും ആത്മീയ പിന്തുണയും നൽകി KCBC jail ministry മുന്നോട്ടു പോവുകയാണ്. പ്രതിസന്ധികൾക്കിടയിലും വിലമതിക്കാനാവാത്ത സേവനമാണ് ജയിൽ മിനിസ്ട്രി നൽകുന്നത്. ക്യാമറമാൻ ജൈവിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.